വ്യത്യസ്തമായ ഒരു ഡ്രസ്സിങ് സ്റ്റൈനാണല്ലോ പിന്നെ പിന്നെ ഷൂസിനൊക്കെ

അതെ ഞാൻ കോസ്റ്റ്യൂമി ഡിസൈനറാണ് ആണ് അപ്പോൾ എന്റെ ഫീൽഡ് ഇതായത് കൊണ്ട് എന്ത് കോസ്റ്റ്യൂം കണ്ടാണ് വേറുള്ളവരത് നമ്മൾ പർച്ചേസ് ചെയ്യാതെ നമ്മൾ സ്റ്റൈലിങ് ചെയ്യാതെ സാധാരണ സൈസ് എൻ്റെതാവുമ്പോൾ മെയിൻ ആയിട്ട് എല്ലാവരും എന്ത് പ്ലസ് ചെയ്താലും അല്ലെങ്കിൽ നമുക്ക് സുഡാവുന്നതിൻ്റെ ടെൻഷൻ ഉണ്ട് അപ്പം അവരും കൂടി മോട്ടിവേറ്റ് ആയിട്ടാണ് ഞാനിങ്ങനെ കുറച്ച് പറയുന്ന സ്റ്റൈലിംഗ് അതെ നമുക്ക് ആ തീനിയോ അലമാലക്കടല സ്റ്റുഡിയോ സ്റ്റുഡിയോ അപ്പം നമുക്ക് ഏറ്റവും കൂടുതൽ ഇപ്പം ഞാനിവിടെ സ്റ്റൈലിംഗ് സൈസിന്റെ കൂടുതൽ ഞാനൊരു ടെൻത്തിന് ശേഷം തന്നെ അത്യാവശ്യം നമ്മുടെ സാധാരണ ഷോപ്പിൽ പോകുമ്പോൾ നമ്മളെ സൈസിനുള്ള ഡ്രസ് കിട്ടൂട്ട് അവിടെ സൈസിലെത്തി അത് എടുത്തിട്ട് വരണം നമ്മളൊരു കൺസെപ്റ്റ് നമുക്ക് കിട്ടൂട്ടെ അപ്പൊ വിചാരിച്ചു എനിക്ക് എന്തുകൊണ്ട് ഒരു സ്റ്റിച്ചിങ് അല്ലെങ്കിൽ ഫാഷൻ ഡിസൈനിങ് ചുടാ അങ്ങനെ ജസ്റ്റ് എനിക്ക് വേണ്ടി പഠിച്ചത് പിന്നെ

ഇപ്പോൾ നമ്മൾ ഞാനൊരു ഇൻഫ്ലുവൻസർ കൂടിയാണല്ലോ നമ്മൾ ഇൻസ്റ്റഗ്രാം ഫോട്ടോ ഇടുന്ന സമയത്ത് വണ്ണല്ലേ അല്ലേ സാധാ സദാ സ ചുരിദാറിട്ടൂടെ അതിട്ടൂടെ ഇത് ഇട്ടൂടെ നമ്മൾ ഏത് ഡ്രസ്സ് ഇടുമ്പോഴും അത് നമ്മൾ നീറ്റ് ആൻഡ് അടിപൊളിയായിട്ട് ചെയ്യുക എന്നല്ലാണ്ട് ഇപ്പോൾ എനിക്ക് ഇഷ്ടം എനിക്ക് പേഴ്സണലി കുറേ ഇഷ്ടങ്ങൾ ഉണ്ടാകും ആ ഡ്രസ് ഇടണം ആ ഇടണം എന്നുള്ളത് അപ്പോൾ അത് എങ്ങനെ ഇങ്ങനെ കടിയുള്ളവർക്കും നല്ല രീതിയിൽ സ്റ്റൈൽ ചെയ്യാമെന്നാണ് ഞാനൊരു മോട്ടിവേഷൻ കൊടുക്കുമ്പോൾ മറ്റുള്ളതാണ് അതുകൊണ്ട് തന്നെ കൂടുതൽ പ്ലസ് സൈസുള്ള

നമ്മുടെ സമൂഹത്തിൽ കാര്യത്തിലും പോസിറ്റീവ് ഡ്രസ്സിങ് സമയത്ത് ആരെങ്കിലും നെഗറ്റീവ് നെഗറ്റീവ് മീൻസ് നമ്മൾ നമ്മൾ മെയിൻ ആയിട്ട് കാണുന്നത് കുറച്ച് ുംറയ്ക്കാൻ ഇതായിട്ട് നടക്കുന്നവരാണ് പക്ഷെ ഇൻസ്റ്റില് ഇങ്ങനെ കമന്റ് വരുന്ന സമയത്ത് ഞാൻ പറയും ഞാൻ എന്റെ അക്കൗണ്ടാണ് പോസ്റ്റ് ചെയ്യുന്നത് പറയുന്ന ആളുകളും അവർ അക്കൗണ്ടിൽ നമ്മൾ വാടക എടുത്തിട്ട് അതിൽ കൊണ്ടുപോയി പോസ്റ്റ് ചെയ്യുന്ന പോലെ ഉണ്ടാവും അതൊക്കെ ഫണ്ണായിട്ട് എടുക്കും പിന്നെ ഏതൊരു സംഭവത്തിനും ആളുകൾ നല്ലത് പറയുന്നുണ്ടാവും നെഗറ്റീവ് പറയുന്നുണ്ടാവും നെഗറ്റീവ് പറഞ്ഞോണ്ടിരിക്കുന്ന അവരുടെ സമയം തോന്നും നമ്മുടെ അടുത്തത് എന്ത് എന്നുള്ള രീതിക്ക് ചിന്തിച്ചോണ്ട്